ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ ഒരു ചത്ത സമ്പദ് വ്യവസ്ഥ എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിശേഷിപ്പിക്കുന്നത്. അതിന് അദ്ദേഹത്തിന് അതിൻ്റേതായ ന്യായങ്ങളുണ്ട്, അതിൽ ഏറെയും വിചിത്ര ന്യായങ്ങളാണ്. പക്ഷേ അതിനെ പിന്തുണച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയതും അതേപോലെ തന്നെ അദ്ദേഹത്തെ തിരുത്തി മുതിർന്ന കോൺഗ്രസ് നേതാവായ ശശി തരൂർ രംഗത്തെത്തിയതും, അത് മാത്രമല്ല കോൺഗ്രസ് നിരയിൽ നിന്ന് പോലും അതിൽ അതായത് ട്രംപിൻ്റെ നിലപാടുകളെ തിരുത്തിക്കൊണ്ടുള്ള പ്രസ്താവനകൾ നടത്താനും മറ്റു പലരും വന്നു എന്നുള്ളതുമാണ് ഇന്നത്തെ ഏറ്റവും പ്രധാന സംഗതി. അതായത് രാഹുൽ ഗാന്ധി എടുത്ത നിലപാട് അത് രാജ്യ താല്പര്യത്തിന് വിരുദ്ധമാണെന്ന് പറയാതെ പറഞ്ഞു വെക്കുകയാണ് ശശി തരൂർ അടക്കമുള്ള മറ്റ് നേതാക്കൾ എന്ന് ചുരുക്കം. ആദ്യം ട്രംപ് എന്താണ് പറഞ്ഞത് എന്ന് ആദ്യം നോക്കാം. അതായത് ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ അത് ഏതാണ്ട് ഉടക്കിപ്പിരിയുന്ന അവസ്ഥയിൽ നിൽക്കുകയാണ്. ട്രംപ് ഇന്ത്യക്കെതിരെ 25% വ്യാപാര ചുങ്കം അല്ലെങ്കിൽ പ്രതികാര ചുങ്കം ഏർപ്പെടുത്താനുള്ള തീരുമാനത്തിലാണ്. അതുകൂടാതെ റഷ്യയുമായി നമ്മൾ എണ്ണ വ്യാപാരം നടത്തുന്നു, അല്ലെങ്കിൽ റഷ്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നു എന്ന് ന്യായം പറഞ്ഞ് പിഴയും ഈടാക്കാനാണ് ട്രംപിൻ്റെ തീരുമാനം. അപ്പോൾ ട്രംപ് ഇതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം വിശദീകരിച്ചത് ഇങ്ങനെയാണ്. ഇന്ത്യയും റഷ്യയും ചെയ്യുന്നത്, അതായത് അവർ തമ്മിൽ വ്യാപാരം നടത്തുന്നത്, അത് ഞാൻ മൈൻഡ് ചെയ്യുന്നതേ ഇല്ല, ഞാനത് ഗൗനിക്കുന്നേ ഇല്ല. കാരണം ഈ രണ്ട് രാജ്യങ്ങളുടെയും സമ്പദ് വ്യവസ്ഥ ചത്ത സമ്പദ് വ്യവസ്ഥയാണ്. ഈ രണ്ട് രാജ്യങ്ങൾക്കും ഒരു പുരോഗതിയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള നയങ്ങളിലൂടെ അവർ ആ അധോഗതിയിലേക്ക് വീണ്ടും വീണ്ടും പോകും എന്നുള്ളതാണ് ട്രംപിൻ്റെ നിലപാട്. അത് മാത്രമല്ല, ഇന്ത്യ വളരെ, അതായത് ലോകത്തൊരിടത്തുമില്ലാത്ത നികുതി ചുമത്തുന്ന രാഷ്ട്രമാണ് ഇന്ത്യ. അതുകൊണ്ടാണ് ഇന്ത്യക്കെതിരെ പ്രതികാര ചുങ്കം ഏർപ്പെടുത്തിയത് എന്നുള്ളതാണ് ട്രംപിൻ്റെ നിലപാട്. പക്ഷേ ഇന്ത്യയുമായിട്ട് വലിയ രീതിയിലുള്ള വ്യാപാരം ഞങ്ങൾക്കില്ല, അതുകൊണ്ട് അത് ഞങ്ങൾക്ക് അനുകൂല ഘടകമാണ്. എന്നാൽ ഇന്ത്യക്ക് അങ്ങനെയല്ല, അമേരിക്കയിലോട്ട് ധാരാളം സാധനങ്ങൾ വിൽക്കാനുണ്ട്, അതുകൊണ്ട് ഇന്ത്യക്ക് ഇത് ബാധകമാണ് എന്നാണ് ട്രംപിൻ്റെ നിലപാട്. എന്നാൽ റഷ്യയുമായിട്ട് കാര്യമായ പ്രശ്നമില്ല. കാര്യം റഷ്യയുമായിട്ട് അങ്ങനെ നാമമാത്രമായ ഇടപാട് പോലും അമേരിക്ക നടത്തുന്നില്ല എന്നുള്ളതാണ് ട്രംപിൻ്റെ നിലപാട്. അതായത് ട്രംപ് പറഞ്ഞു വച്ചേക്കുന്നത് ഈ തൻ്റെ വ്യാപാര നയത്തിൻ്റെ അനന്തരഫലം മുഴുവൻ ഏറ്റുവാങ്ങേണ്ടത് ഇന്ത്യയാണ് എന്നുള്ളതാണ് ട്രംപിൻ്റെ നിലപാട്. അതിന് കാരണം പറയുന്നത് റഷ്യയിൽ നിന്ന് ഇന്ത്യ അസംസ്കൃത എണ്ണ വാങ്ങുന്നു, റഷ്യയിൽ നിന്ന് ഇന്ത്യ ആയുധങ്ങൾ വാങ്ങുന്നു, അതുകൊണ്ട് റഷ്യയുമായിട്ടുള്ള പരിപാടികൾ അവസാനിപ്പിക്കണം. അതായത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇപ്പോൾ ശ്രമിക്കുന്നത് ഉക്രൈൻ റഷ്യ സംഘർഷം പരിഹരിക്കണം, അതിനുവേണ്ടി റഷ്യയെ പരമാവധി സമ്മർദ്ദത്തിലാക്കണം. അതായത് റഷ്യ എണ്ണ വിറ്റ് പണമുണ്ടാക്കുന്നു, ആ പണം യുദ്ധത്തിന് ചെലവഴിക്കുന്നു എന്നാണ് ട്രംപിൻ്റെ നിലപാട്. അതുകൊണ്ട് ഇന്ത്യ അടക്കമുള്ള രാഷ്ട്രങ്ങൾ റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങരുത്, അങ്ങനെ റഷ്യ ദരിദ്രമാകണം, യുദ്ധത്തിൽ നിന്ന് അവർ പിന്മാറണം, അതുവഴി തനിക്കൊരു സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കിട്ടണം എന്നുള്ളതാണ് ട്രംപിൻ്റെ നിലപാട്. ഇത് കണക്കാക്കിയാണ് അദ്ദേഹം ഇതുവരെ നമ്മളോട്, ഇന്ത്യയോട് വലിയ രീതിയിലുള്ളൊരു സൗഹൃദം പുലർത്തുമെന്ന് അവകാശപ്പെടുമ്പോഴും ഇന്ത്യയെ ഇത്തരത്തിൽ ദ്രോഹിക്കുന്ന തരത്തിൽ അദ്ദേഹം നിലപാടെടുക്കുന്നതിന് കാരണം. പക്ഷെ ആശ്ചര്യകരം എന്ന് പറയട്ടെ, ട്രംപിൻ്റെ ഈ ചത്ത സമ്പദ് വ്യവസ്ഥ എന്ന പരാമർശത്തെ സ്വാഗതം ചെയ്യുകയാണ് ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ട്രംപ് ഇങ്ങനെ പറഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്, കാരണം യഥാർത്ഥ വസ്തുതയാണ് അദ്ദേഹം പറഞ്ഞത് എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ നിലപാട്. ലോക്സഭയിൽ പങ്കെടുക്കാൻ വരവെ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴാണ് രാഹുൽ ഗാന്ധി ഈ പ്രസ്താവന നടത്തിയത്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ കൊന്നുകളഞ്ഞത് നരേന്ദ്രമോദിയാണ് എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ നിലപാട്. അതിന് അദ്ദേഹം കാരണങ്ങളും നിരത്തുന്നുണ്ട്. അതായത് നോട്ട് നിരോധനമാണ് ഒന്നാമത്തെ കാരണം, പിന്നെ GST പരിഷ്കരണം, കൂടാതെ നമ്മുടെ അസംബിൾ ഇൻ ഇന്ത്യ, അതായത് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഇന്ത്യക്കാരെല്ലാം രാജ്യത്തേക്ക് തിരിച്ചു വരണം, ഇവിടെ സംരംഭങ്ങൾ തുടങ്ങണം എന്ന് പറഞ്ഞത് പാളിപ്പോയി എന്ന് പറയുന്നു. മേക്ക് ഇൻ ഇന്ത്യ, അതായത് പുതിയ സംരംഭങ്ങൾ ഇന്ത്യയിൽ നിന്ന് തന്നെ ഉണ്ടാകണം, അങ്ങനെയുള്ള കൺസെപ്റ്റിലുണ്ടായ മേക്ക് ഇൻ ഇന്ത്യ എന്ന ആശയം പാളി. നമ്മുടെ കർഷകർ തെരുവിലാണ്, സമരത്തിലാണ്. നമ്മുടെ ചെറുകിട സംരംഭങ്ങളെല്ലാം പ്രതിസന്ധിയിലാണ്. അപ്പോൾ ഈ കാരണങ്ങൾ നിരത്തിക്കൊണ്ടാണ് ഇന്ത്യ തകർന്ന സമ്പദ് വ്യവസ്ഥയാണ് അല്ലെങ്കിൽ ചത്ത സമ്പദ് വ്യവസ്ഥയാണെന്ന് രാഹുൽ ഗാന്ധി സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ രാഹുൽ ഗാന്ധിയെ അതേ നാണയത്തിൽ തന്നെ അതേ സമയത്ത് തന്നെ തിരുത്തുകയാണ് ശശി തരൂർ. അതും അദ്ദേഹവും ഇതേപോലെ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴാണ് രാഹുൽ ഗാന്ധിയെ തിരുത്തിക്കൊണ്ട് തൻ്റെ വിശാലമായ കാഴ്ചപ്പാട് ശശി തരൂർ അവതരിപ്പിക്കുന്നത്. അതായത് അമേരിക്ക ഇന്ത്യയുമായിട്ടൊരു വ്യാപാര കരാറിൽ ഏർപ്പെടുത്താത്തത് തീർച്ചയായും ഇന്ത്യയെ സംബന്ധിച്ച ഒരു വെല്ലുവിളി തന്നെയാണ്. പക്ഷേ നമുക്ക് സാധ്യതയുണ്ട്. നമ്മുടെ അഭിവൃദ്ധിപ്പെടുന്ന ഒരു സമ്പദ് വ്യവസ്ഥയാണ്, ഒരിക്കലും അതൊരു ചത്ത സമ്പദ് വ്യവസ്ഥയല്ല. നമ്മൾ യൂറോപ്യൻ യൂണിയനുമായി ചർച്ചകൾ നടത്തുന്നു, നമ്മൾ ബ്രിട്ടനുമായി ചർച്ചകൾ നടത്തുന്നു. അപ്പോൾ ഇവരുമായിട്ടൊക്കെ ഒരു വ്യാപാര കരാർ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനി അമേരിക്കയുമായിട്ടൊരു വ്യാപാര കരാർ ഉണ്ടായില്ലെങ്കിൽ പോലും ഇന്ത്യയുടെ ആഭ്യന്തര വിപണി വളരെ ശക്തമാണ്. ഇന്ത്യ ഒരു കയറ്റുമതി അധിഷ്ഠിതമായി നിൽക്കുന്ന ഒരു രാഷ്ട്രമല്ല. എന്നാൽ ചൈന അങ്ങനെയല്ല. ചൈന എപ്പോഴും അവരുടെ സാധനങ്ങൾ കയറ്റുമതി ചെയ്ത് വരുമാനം ഉണ്ടാക്കുന്ന ഒരു രാഷ്ട്രമാണ്. എന്നാൽ ഇന്ത്യ അങ്ങനെയല്ല. ഇന്ത്യയിൽ ശക്തമായ ഒരു ആഭ്യന്തര വിപണിയുണ്ട്. ഇന്ത്യ ഒരു കാർഷിക അധിഷ്ഠിത രാജ്യമാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയിൽ നിന്നുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ വലിയ നികുതി ഇളവോടുകൂടി ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യാൻ സാധിക്കില്ല. അപ്പം അങ്ങനൊരു വസ്തുത നിലനിൽക്കെ ഇത്തരത്തിൽ ആഭ്യന്തര വിപണി ശക്തിപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു വെല്ലുവിളി നേരിടണം എന്നുള്ളതാണ് ശശി തരൂരിൻ്റെ നിലപാട്. അതായത് രാഹുൽ ഗാന്ധി അദ്ദേഹം കൃത്യമായ കാരണങ്ങൾ നിരത്തി തിരുത്തുകയാണ്. ഇതേപോലെ ശശി തരൂരിനോട് സമാനമായ ഒരു നിലപാടാണ് മുതിർന്ന കോൺഗ്രസ് അംഗം രാജീവ് ശുക്ലയും സ്വീകരിച്ചത്. അദ്ദേഹം പറയുന്നത് ട്രംപിൻ്റെ ഈ പ്രസ്താവന പൂർണ്ണമായും തെറ്റാണ്, അത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്നാണ് രാജീവ് ശുക്ലയുടെ നിലപാട്. അതുമാത്രമല്ല, തരൂർ, ക്ഷമിക്കണം, ട്രംപ് ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയ അദ്ദേഹത്തിൻ്റെ ചില തെറ്റിദ്ധാരണകൾ മൂലമാണ്, കാര്യങ്ങൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാത്തത് മൂലമാണെന്നും രാജീവ് ശുക്ല പറയുന്നു. ഇത്തരത്തിൽ അതായത് പാകിസ്ഥാനുമായിട്ട് അമേരിക്ക ഒരു വ്യാപാര കരാറിൽ ഏർപ്പെടുന്നത് അല്ലെങ്കിൽ അവരുമായിട്ട് വലിയ രീതിയിലുള്ള സഹകരണത്തിലേക്ക് നീങ്ങുന്നത് തീർച്ചയായും ഇന്ത്യക്ക് അതൊരു വെല്ലുവിളി തന്നെയാണ്. പക്ഷേ നമുക്ക് അവസരത്തിന് ഉയരാൻ സാധിക്കും, നമുക്ക് അതിനനുസരിച്ച് നമ്മുടെ കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ളതാണ് രാജീവ് ശുക്ലയും പറയുന്നത്. പ്രതിപക്ഷത്തെ തന്നെ മറ്റൊരു അംഗം പ്രിയങ്ക ചതുർവേദി, അവർ ശിവസേനയുടെ പ്രതിനിധിയാണ്. എന്നാൽ bjp സർക്കാരുമായിട്ട് നിലവിൽ സഖ്യത്തിലല്ലാത്ത പ്രതിപക്ഷത്തിരിക്കുന്ന ശിവസേനയുടെ പ്രതിനിധിയാണ്. അവരും ഇത്തരത്തിൽ രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയെ തള്ളിക്കൊണ്ട് ട്രംപിൻ്റെ പ്രസ്താവനയെ നിരാകരിച്ചുകൊണ്ടാണ് അവരും പറയുന്നത്. അവർ പറയുന്നത് അതായത് ഇന്ത്യ എന്ന് പറയുന്ന നിലവിൽ ലോകത്തെ അഞ്ചാമത്തെ വളരുന്ന സമ്പദ് വ്യവസ്ഥയിലുള്ള രാഷ്ട്രമാണ്. അതുകൊണ്ട് തന്നെ ട്രംപിൻ്റെ ഈ പ്രസ്താവന അക്ഷരാർത്ഥത്തിൽ തെറ്റാണ്, അത് ആ രീതിയിൽ തന്നെ തള്ളിക്കളയണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, രാഹുൽ ഗാന്ധി പറഞ്ഞ ചില, അതായത് വസ്തുനിഷ്ഠമായി പരിശോധിക്കുമ്പോൾ ആ വിമർശനത്തിൽ കഴമ്പുണ്ട്. പക്ഷേ അവതരിപ്പിച്ച സമയവും സന്ദർഭവുമാണ് പ്രധാനം. അതായത് ട്രംപ് ഇന്ത്യക്കെതിരെ വലിയ രീതിയിലുള്ളൊരു വിമർശനം ഉന്നയിക്കുന്നു. അതായത് നമ്മുടെ രാജ്യത്തെ ഒന്നാകെ പ്രതിസന്ധിയിലാകാൻ അല്ലെങ്കിൽ ഇന്ത്യയെ രാജ്യത്തെ മുഴുവൻ ചോദ്യമുനയിൽ നിർത്താനായിട്ട് ട്രംപ് ആഗ്രഹിക്കുന്നു. അപ്പോൾ രാഷ്ട്രീയത്തിനതീതമായി, കക്ഷി രാഷ്ട്രീയത്തിനതീതമായി പ്രതിപക്ഷം ഭരണപക്ഷം എന്നുള്ള വ്യത്യാസമില്ലാതെ അതിനെതിരെ നിലപാടെടുക്കേണ്ട ഒരു സമയത്ത്, എന്നാൽ ട്രംപിൻ്റെ ആ പ്രസ്താവനയെ സ്വാഗതം ചെയ്തുകൊണ്ട് സംസാരിച്ച ആ അവസരം, ആ ഒരു സമയം അത് മോശമായി പോയി എന്ന് പറയേണ്ടി വരും, തീർച്ചയായിട്ടും പറയേണ്ടി വരും. പക്ഷേ അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങളിൽ നമ്മൾ പരിശോധിക്കേണ്ട വസ്തുതകളുണ്ട്. കാരണം നോട്ട് നിരോധനം മൂലമുണ്ടായ സാമ്പത്തിക പ്രതിസന്ധി നമ്മൾ ഒരു പരിധിവരെ ഇപ്പോഴും അതിൽ നിന്ന് മുക്തമായിട്ടില്ല. നമ്മുടെ കർഷകർ ഏത് സമയത്ത് വേണമെങ്കിലും വീണ്ടും ഒരു സമരത്തിലേക്ക് ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ കർഷക സമരവും അതിൻ്റെമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളും കണ്ടതാണ്. ഇവിടെ സമ്പന്നരും ദരിദ്രരും തമ്മിലുള്ള അന്തരം ഭീകരമായ തോതിൽ വർദ്ധിക്കുന്നു എന്നുള്ള വസ്തുതയുമുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെയും അതിന് വിമർശനം ഉന്നയിക്കേണ്ട സ്ഥലവും സമയവും രാഹുൽ ഗാന്ധി അത് മനസ്സിലാക്കുന്നതിൽ അദ്ദേഹത്തിനെ പോലെ ഇത്ര വലിയ രാഷ്ട്രീയ പാരമ്പര്യമുള്ള അദ്ദേഹത്തിന് പാളിച്ച പറ്റി എന്നുള്ളത് വസ്തുത തന്നെയാണ്. അദ്ദേഹത്തിന് നിരന്തരം ഇത്തരം കാര്യങ്ങളിൽ പാളിച്ചകൾ പറ്റുന്നു എന്നുള്ളതും പരിശോധിക്കപ്പെടേണ്ടതാണ്. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണവും നമ്മൾക്ക് ഈ ഘട്ടത്തിൽ ഓർത്തിരിക്കേണ്ടതാണ്. അവിടെയും അദ്ദേഹത്തിൻ്റെ ചില നിലപാടുകൾ അത് രാജ്യ താല്പര്യത്തിനോട് ഒത്തുപോകുന്നതാണോ എന്നുള്ളതും പരിശോധിക്കേണ്ടതാണ്. ഏതായാലും തരൂർ അവസരത്തിന് ഉയർന്നു എന്ന് വരുന്നതും പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അതും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്.